വൈകുന്നേരം കുറച്ചു നേരം TV കണ്ടിരിക്കാന്ന് വിചാരിച്ചപ്പോഴാണ് ഇച്ചായൻ വിളിച്ചത്. ജോലി കഴിഞ്ഞ് വരുമ്പം കാര്യമായിട്ട് എന്തെങ്കിലും കഴിക്കാൻ വേണം. ഒരു കണ്ടീഷൻ ഉണ്ട്, നോൺ വെജ് വേണ്ട. എങ്കിൽ പിന്നെ കുറച്ച് പരിപ്പ് കുത്തി കാച്ചാലോ എന്ന് ചോദിച്ചപ്പം പുള്ളി അവിടെ നിന്ന് ഇങ്ങോട്ടൊരു ഡയലോഗ് അടിച്ചു, അതെന്താ പരിപ്പിനെ കുത്താണ്ട് കാച്ചാൻ അറിയില്ലേന്ന്. നല്ല വളിഞ്ഞ ചളിയില്ലേ. ഈ കുത്തിക്കാച്ചലും കൊത്തിപ്പൊരിക്കലും കാട്ടിക്കളയലൊക്കെ ഉണ്ടല്ലോ, അത് ഞങ്ങൾക്ക് തൃശ്ശൂരുകാർക്ക് സ്വന്തം. ഒരു 2-3 ദിവസം അടുപ്പിച്ച് നോൺ വെജ് കഴിച്ച് കഴിയുമ്പം എന്തെങ്കിലും ഒന്ന് ഹോംലി ആയിട്ട് കഴിക്കണം എന്നൊരു ആഗ്രഹം നമുക്ക് വരാറില്ല. അങ്ങനെ ഒരു ആഗ്രഹം വരുമ്പം ഞാൻ കൂടുതൽ ഉണ്ടാക്കാറുള്ളത് പരിപ്പ് കുത്തി കാച്ചിയതും ഉണക്കമീനാണ്. പക്ഷെ ഉണക്കമീനില്ല, പകരം ചമ്മന്തി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. തൃശ്ശൂരുകാരുടെ ദേശീയ ഭക്ഷണം എന്നാണ് ഈ പരിപ്പ് കുത്തി കാച്ചിയത് അറിയപ്പെടുന്നത് കേട്ടോ. ദേശീയ ഭക്ഷണം എന്നതിലുപരി ഇതൊരു കംഫർട്ട് ഫുഡാണെന്ന് പറയുന്നതാണ് എനിക്കിഷ്ടം. നല്ല ചൂട് ചോറും നമ്മുടെ പരിപ്പ് കുത്തി കാച്ചിയതും ഉള്ളിയും മുളകും വെച്ചുണ്ടാക്കിയ ചമ്മന്തിയും പിന്നെ അമ്മയുടെ സ്പെഷ്യൽ ചമ്മന്തിപ്പൊടിയും. ഓ, വേറെ എന്ത് വേണം. ഈ പരിപ്പ് കുത്തി കാച്ചിയതിന്റെ ഫാൻസ് ഉണ്ടെങ്കിൽ കോമന്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. ഒപ്പം നിങ്ങളുടെ കംഫർട്ട് ഫുഡും ഏതാന്നുള്ളത് കോമന്റ് ചെയ്യണേ.